പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം.
Welcome back to Visal Media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ന്
വിസാൽ മീഡിയ യൂട്യൂബ് ചാനലിന്റെ അവതാരകൻ ഫക്രുദ്ദീൻ പന്താവൂരിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. യുവതിയെ സമൂഹ മാധ്യമങ്ങളിലൂടെ അപമാനിച്ചു എന്ന കുറ്റത്തിനാണ് അദ്ദേഹത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചത്. ഏതാണ്ട് 7 ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സ് ഉള്ളൊരു ചാനലാണ് വിസാൽ മീഡിയ. മത, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക വിഷയങ്ങളിലെല്ലാം കൃത്യമായി തന്റെ അഭിപ്രായം രേഖപ്പെടുത്തുകയും നിലപാടുകൾ തുറന്നു പറയുകയും ചെയ്യുന്ന ഒരാളാണ് ഫക്രുദ്ദീൻ പന്താവൂർ. അദ്ദേഹം ഒരു മാധ്യമപ്രവർത്തകനാണ്, മോട്ടിവേഷൻ സ്പീക്കറാണ്. അതിലെല്ലാം ഉപരി അദ്ദേഹം ഒരു അധ്യാപകനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ചെയ്യുന്ന ഓരോ വീഡിയോകളിലും ഏതെങ്കിലും വ്യക്തികളെക്കുറിച്ച് പറയുന്ന ഭാഗങ്ങളിലൊക്കെ ആ വ്യക്തികളെ ഏതെങ്കിലും തരത്തിൽ മുറിപ്പെടുത്താത്ത രീതിയിൽ, പ്രത്യേകിച്ച് മാനസികമായി ആക്രമിക്കാത്ത രീതിയിൽ വളരെ സൂക്ഷ്മത പുലർത്തിക്കൊണ്ടാണ് ഓരോ വിഷയങ്ങളും അദ്ദേഹം അവതരിപ്പിക്കാറ്. എന്നിട്ടും എന്തുകൊണ്ടാണ് സ്ത്രീയെ സമൂഹ മാധ്യമങ്ങളിലൂടെ അപമാനിച്ചു എന്ന കേസിൽ അദ്ദേഹം അകത്തായത് എന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. ഞാൻ അദ്ദേഹത്തിന്റെ വീഡിയോസുകൾ സ്ഥിരമായി കാണുന്ന ഒരാളാണ്. കുറേ നാളായല്ലോ വിസാൽ മീഡിയയിൽ ഫക്രുദ്ദീൻ പന്താവൂരിന്റെ വീഡിയോസുകൾ കണ്ടിട്ട് എന്ന് ആലോചിച്ച് ഇന്നലെ കൂടി ഞാൻ അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനൽ സന്ദർശിച്ചിരുന്നു. ഏകദേശം രണ്ടാഴ്ചകൾക്ക് മുമ്പാണ് അദ്ദേഹം അവസാനമായി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹം എവിടെയാണ്, അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു എന്ന അന്വേഷണത്തിനൊടുവിൽ ഒരു ഫേസ്ബുക്ക് പേജിൽ നിന്നും ഇങ്ങനെ ഒരു വാർത്ത കാണാനിടയായി. ഏപ്രിൽ 8-ാം തീയതിയാണ് ഇങ്ങനെ ഒരു വാർത്ത അവരുടെ പേജിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. മലപ്പുറം യുവതിയെ സമൂഹ മാധ്യമങ്ങളിലൂടെ അപമാനിച്ച കേസിൽ ഫക്രുദ്ദീൻ പന്താവൂർ പോലീസ് കസ്റ്റഡിയിൽ. കോടതി ജാമ്യം നിഷേധിച്ചതിനെ തുടർന്ന് ഒളിവിൽ കഴിയവെയാണ് തൃക്കാക്കര ACPയുടെ നേതൃത്വത്തിൽ പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. പ്രതിയെ നാളെ കോടതിയിൽ ഹാജരാക്കും. ഈ വാർത്ത പുറത്തു വന്നിട്ട് ഏകദേശം 12 ദിവസങ്ങൾ കഴിഞ്ഞു. എന്താണ് ഫക്രുദ്ദീൻ പന്താവൂരിന് സംഭവിച്ചതെന്ന് ഇനിയും വ്യക്തമല്ല. നമ്മുടെ നാട്ടിൽ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വലിയ പ്രാധാന്യമുണ്ടെന്നും ആർക്കും അഭിപ്രായ സ്വാതന്ത്ര്യം എവിടെയും തുറന്നു പറയാനുള്ള അവകാശമുണ്ടെന്നൊക്കെ ഒരു ഭാഗത്ത് പറയുമെങ്കിലും പക്ഷേ സ്ത്രീകൾക്കെതിരെ നടക്കുന്ന പല പരാമർശങ്ങളുടെ പേരിലും ഒട്ടുമിക്ക പുരുഷന്മാരും അകത്താകുന്നത് ഒരു സ്ഥിരം കാഴ്ചയായി മാറിയിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു പെൺകുട്ടി ഒരു പുരുഷനെതിരെ ഒരു കേസ് കൊടുത്താൽ ആ കേസിന്റെ മെറിറ്റ് എന്താണെന്ന് പോലും അന്വേഷിക്കാതെ ഉടൻ തന്നെ ആ പുരുഷനെ അറസ്റ്റ് ചെയ്ത് അകത്തിടുന്ന ഒരു പ്രവണത കുറേ കാലങ്ങളായി നമ്മുടെ നാട്ടിൽ നടന്നു വരുന്നുണ്ട്. ആ കേസ് ജെനുവിനാണോ, ആ പെൺകുട്ടികളുടെ ആരോപണങ്ങൾ ശരിയാണോ എന്നൊന്നും പോലീസ് അന്വേഷിക്കാറേയില്ല. കഴിഞ്ഞ മാസം വനിതാ കമ്മീഷന്റെ അധ്യക്ഷ പറഞ്ഞത് പുരുഷന്മാർക്കെതിരെ സ്ത്രീകൾ തന്നിരിക്കുന്ന പരാതികളിൽ 80% കളവാണെന്നാണ്. പുരുഷന്മാരോടുള്ള പ്രതികാരം തീർക്കാൻ വേണ്ടിയിട്ട് കെട്ടിച്ചമച്ച കേസുകളാണ്, പ്രതികാര ബുദ്ധിയോടുകൂടി തന്നിരിക്കുന്ന പരാതികളാണെന്നാണ് വനിതാ കമ്മീഷൻ പോലും തുറന്നു പറഞ്ഞിരിക്കുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് കോട്ടയം ജില്ലയിലെ കുറുപ്പുംതുറയ്ക്കടുത്ത് ജോമോൻ എന്ന് പറയുന്ന ഒരു അധ്യാപകനെതിരെ അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥിനി തന്നെ മറ്റൊരാളുടെ പ്രേരണയാൽ അദ്ദേഹത്തിനെതിരെ വ്യാജ പീഡന പരാതി കൊടുത്തു. നീണ്ട 7 വർഷത്തിനൊടുവിൽ കുറ്റമാരോപിച്ച ആ പെൺകുട്ടി തന്നെ, ആ വിദ്യാർത്ഥി തന്നെ അധ്യാപകനെതിരെ കോടതിയിൽ വന്ന് കുറ്റമേറ്റു പറഞ്ഞതോടുകൂടിയാണ് കോടതി അദ്ദേഹത്തെ കുറ്റക്കാരനല്ലെന്ന് കണ്ട് വെറുതെ വിട്ടത്. അപ്പോഴേക്കും അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ സ്ഥാപനവും തൊഴിലും സമൂഹത്തിൽ അദ്ദേഹത്തിനുണ്ടായിരുന്ന പേരും പെരുമയും എല്ലാം നഷ്ടപ്പെട്ടു. സ്വന്തം കുടുംബക്കാരും നാട്ടുകാരും പോലും ഇപ്പോഴും അദ്ദേഹത്തെ വിശ്വാസത്തിലെടുക്കുന്നില്ല. ഈ 7 വർഷത്തിനിടയിൽ പോലീസ് സ്റ്റേഷനിലും കോടതിയിലും ജയിലിലുമായി ഒരുപാട് അദ്ദേഹം അനുഭവിച്ചു, നരകിച്ചു. ഭാര്യയും കുഞ്ഞുമക്കളെയും ഓർത്താണ് ആത്മഹത്യ ചെയ്യാതിരുന്നത് എന്ന് അദ്ദേഹം തുറന്നു പറയുന്നുണ്ട്.
സമൂഹത്തിൽ നഷ്ടപ്പെട്ടു പോയ, എല്ലാവരാലും ഒറ്റപ്പെട്ടു പോയ അദ്ദേഹത്തെ ഇനി ആരാണ് സംരക്ഷിക്കുക? ആരാണ് അദ്ദേഹത്തിന് വേണ്ടി സംസാരിക്കുക? ആരാണ് അദ്ദേഹത്തിന് നീതി വാങ്ങിക്കൊടുക്കുക? ഇതാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥ. ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു സ്ത്രീ ഒരാൾക്കെതിരെ ഒരു പരാതി ഉന്നയിച്ചാൽ അതിൽ വസ്തുനിഷ്ഠമായ അന്വേഷണം പോലും നടക്കാതെ പോലീസ് FIR ഇട്ട് അറസ്റ്റ് ചെയ്ത് അവരെ അകത്താക്കുന്ന ഒരു പ്രവണത നമ്മുടെ നാട്ടിൽ വലിയ രീതിയിൽ നടന്നു വരികയാണ്. ഒരു സ്ഥലത്ത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയും മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടിയിട്ടും വലിയ രീതിയിലുള്ള പ്രചരണങ്ങളും പ്രതികരണങ്ങളും പ്രതിഷേധങ്ങളും നടക്കുമ്പോൾ മറുസൈഡിൽ വ്യാജപീഡന പരാതികളുടെ പേരിൽ സമൂഹ മാധ്യമങ്ങളിൽ തന്നെ അപമാനിച്ചു, തൻ്റെ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നൊക്കെ പറഞ്ഞ് പുരുഷന്മാരെ ജയിലിലടയ്ക്കുന്ന പരിപാടി അനസ്യൂതം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോൾ ഇന്ന് മലപ്പുറം ജില്ലയിൽ തിരൂരിൽ ഒരു 15 വയസ്സുകാരനായ ആൺകുട്ടിയെ പീഡിപ്പിച്ച് ലൈംഗികമായി ചൂഷണം ചെയ്ത് അവൻ്റെ നഗ്ന ദൃശ്യങ്ങൾ പകർത്തിയ കേസിൽ സത്യഭാമ എന്നു പേരുള്ള ഒരു വീട്ടമ്മയെ അറസ്റ്റ് ചെയ്ത വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. ആ സ്ത്രീക്കെതിരെ, അവരുടെ പ്രവൃത്തിക്കെതിരെ ഞാൻ എന്തെങ്കിലും സംസാരിച്ചാൽ, അവർക്കെതിരെ ഞാൻ പ്രതിഷേധിച്ചാൽ, നാളെ അവർ കോടതിയിൽ പോയാൽ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോയാൽ അവരുടെ വ്യക്തിത്വത്തെ അപമാനിച്ചുവെന്നോ അവരുടെ സ്ത്രീത്വത്തെ അപകീർത്തിപ്പെടുത്തിയെന്നൊക്കെ പറഞ്ഞൊരു പരാതി കൊടുത്താൽ ഈ പറയപ്പെട്ട എൻ്റെ പേരിലും കേസ് വരും, എന്നെയും അറസ്റ്റ് ചെയ്ത് അകത്താക്കും. ഇതാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥ. ഇതാണ് നമ്മുടെ നാട്ടിലെ ഏറ്റവും വികൃതമായ നിയമവ്യവസ്ഥയുടെ മറ്റൊരു മുഖം. അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ പുരുഷന്മാർക്കെതിരെ സ്ത്രീകൾ കൊടുക്കുന്ന പരാതികളിൽ കേസ് വിജയിക്കുക, അതിൽ നിന്നും പുറത്തു വരിക, തൻ്റെ നിരപരാധിത്വം തെളിയിക്കുക എന്ന് പറയുന്നത് പുരുഷനെ സംബന്ധിച്ചിടത്തോളം വലിയ ടാസ്ക്കാണ്. തൻ്റെ ഭാഗം പറയാനുള്ള കഴിവോ സാമർഥ്യമോ ഇല്ലാത്ത ഒരു അന്തർമുഖനാണ് ആ പുരുഷനെങ്കിൽ അവൻ്റെ ജീവിതം എന്നേക്കുമായി വഴിയടഞ്ഞു പോവുകയും ചെയ്യും. അത്തരം നിരപരാധികൾ, ഇരകൾ, സാധുക്കളായ മനുഷ്യർ നമുക്ക് ചുറ്റുപാടും ധാരാളമായി കാണാനും സാധിക്കും. ഫക്രുദ്ദീൻ പന്താവൂരിനെ ന്യായീകരിക്കുകയോ അദ്ദേഹത്തെ സംരക്ഷിക്കുകയോ എന്ന ലക്ഷ്യത്തിലല്ല ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് ഇനിയും നമുക്ക് വ്യക്തമല്ല. പക്ഷേ പുരുഷന്മാർക്കെതിരെ ഏതൊരു സ്ത്രീ ഏത് പരാതി കൊടുത്താലും കൃത്യമായ അന്വേഷണം നടക്കാതെ സ്ത്രീകൾക്ക് നൽകപ്പെടുന്ന പ്രാധാന്യവും നിയമരംഗത്ത് അവർക്ക് ലഭിക്കുന്ന സംരക്ഷണവും മുതലാക്കി അതിൻ്റെ മറവിൽ ധാരാളം പുരുഷന്മാരെ ജയിലിലടയ്ക്കുന്ന പ്രവണത നമ്മുടെ നാട്ടിൽ ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിനെതിരെ ശബ്ദിക്കുക, പ്രതിഷേധിക്കുക എന്ന ലക്ഷ്യം കൂടിയാണ് ഈ വീഡിയോയ്ക്ക് പിന്നിലുള്ളത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമൻറ്റുകളായി രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.